പ്രിയമുള്ളവരെ, ഓർമ്മച്ചെപ്പിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഓർമ്മച്ചെപ്പിൽ അർജന്റീനയുടെ പ്രിയ എഴുത്തുകാരി സെൽവ അൽമാദ അവരുടെ not A river, ഇത് വെറുമൊരു നദിയല്ല, ഈ നോവലിന്റെ ആസ്വാദനമാണ് അവതരിപ്പിക്കുന്നത്. അവരുടെ എഴുത്ത് അസാധാരണമായൊരു എഴുത്താണ്. കാരണം ഭൂതകാലവും വർത്തമാനവും ഒന്നിച്ച് ഇടപഴകി വ്യത്യസ്തമായിട്ടുള്ളൊരു ആഖ്യാന രീതിയാണ് അവർക്കുള്ളത്. അതായത് മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരും അർജന്റീനയിലെ പരാന എന്ന് പറയുന്ന നദിയുടെ ഒരു കരയിൽ നിന്നും മറ്റേ കരയിലേക്ക് നീന്തി തുടിച്ചെത്തുന്ന ഒരു അപൂർവമായ രചനയാണ് not A river. ഇതൊരു നദിയല്ല. ഇതിന്റെ കഥാസാരം എന്ന് പറയുന്നത് ഈ പരാന നദിയുടെ തീരത്ത് ഉള്ള ദ്വീപിൽ മൂന്ന് സുഹൃത്തുക്കൾ അവധിക്കാലം വിനിയോഗിക്കാൻ വരികയാണ്. മൂന്ന് സുഹൃത്തുക്കളാണ്. അവർ ആ പരാന നദിയിലിറങ്ങി മത്സ്യം പിടിക്കുകയാണ്. ഒരു ദിവസം അവർക്ക് ഒരു കൂറ്റൻ നക്ഷത്ര മത്സ്യം കിട്ടുകയാണ്. അതിനെ പിടിച്ചെടുക്കുമ്പോൾ അതിന്റെ ദേഹം മുഴുവൻ കൊളുത്തുകൊണ്ട് മുറിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല വെടിയുണ്ടകളും ഏറ്റിട്ടുണ്ട്. അവർ ഈ മത്സ്യത്തെ അടുത്തുള്ള ഒരു മരത്തിൽ കെട്ടിയിട്ടു. ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ഇത് ചീഞ്ഞ് നാറാൻ തുടങ്ങി. ഉടനെ തന്നെ ഈ മത്സ്യത്തെ അവരെടുത്ത് പരാന നദിയിലേക്ക് ഒഴുക്കിക്കളയുകയാണ്. അപ്പോൾ ഈ നദിയെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന തൊട്ടടുത്ത അയൽവാസി അഗീറോ അവിടെ വരികയാണ്. അയാൾ നദിയെ നദിയിൽ മാലിന്യം മത്സ്യത്തിനെ ഒഴുക്കിയത് കൊണ്ട് അദ്ദേഹത്തിന് വളരെ ദേഷ്യം വന്നു. അദ്ദേഹം തൻ്റെ കൂട്ടുകാരായിട്ട് വന്ന ഈ മൂന്ന് സുഹൃത്തുക്കളെയും മർദ്ദിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് എവിടെ നിന്നോ രണ്ട് പെൺകുട്ടികൾ അവിടെ പ്രത്യക്ഷപ്പെടുകയാണ്. രണ്ട് പെൺകുട്ടികൾ വന്ന്, രണ്ട് പെൺകുട്ടികൾ, രണ്ടുപേരുടെയും മുടി നനഞ്ഞിട്ടുണ്ട്. ആ നനഞ്ഞ നീണ്ട കറുത്ത മുടിയിൽ നിന്നും വെള്ളം ഇറ്റു വീഴുന്നുണ്ടായിരുന്നു. അവർ വന്ന് ഈ മൂന്ന് പേരെയും അഗീറയിൽ നിന്ന് രക്ഷപ്പെടുത്തുകയാണ്. രക്ഷപ്പെടുത്തി അവർ അവരുടെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ ചെല്ലുമ്പോൾ അവരുടെ അമ്മ സയാമിറ ഒരു അസാധാരണ കഥാപാത്രമാണ്. അവർക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ അവർ തീയിടുകയാണ്. തീയിൽ ചപ്പും ചവറുകളൊക്കെ ഇട്ട് കത്തിക്കുകയാണ്. ചപ്പും ചവറുകളും തീർന്നു കഴിഞ്ഞാൽ വീട്ടിലെ മരസാധനങ്ങളും ഒക്കെ ഇട്ട് കത്തിക്കുകയാണ്. അത്രയ്ക്ക് ദേഷ്യം വരുമ്പോൾ അങ്ങനെ ചെയ്യുന്ന ഒരു അസാധാരണ കഥാപാത്രം സയമറ. അവർ ഇവരുടെ അമ്മയാണ്. ഇവർക്കറിയില്ല ഈ രണ്ട് പെൺകുട്ടികളും വർഷങ്ങൾക്ക് മുമ്പ് പരാന നദിയിൽ മുങ്ങി മരിച്ചതാണെന്നുള്ളത്. അപ്പോൾ ഇവൾ കരുതുകയാണ്, ഓ, തൻ്റെ മക്കൾ മരിച്ചു എന്ന് അറിയുന്നു. അപ്പോൾ ആ തീ ഇതിനെ വിളിക്കുകയാണ്, തീയോട് സംസാരിക്കുകയാണ്. തീയോട് സംസാരിക്കുമ്പോൾ തീ പടരുകയാണ്. ആ തീ പടരുന്ന അഗ്നിയിലേക്ക് അവൾ ചാടുകയാണ്. മക്കളുടെ മരണം അവളെ വളരെ വേദനിപ്പിച്ചു. അങ്ങനെ അസാധാരണത്വം നിറഞ്ഞ ഒരു നോവലാണ് not A river. നന്ദി, നമസ്കാരം.